നമസ്കാരം. ഞാൻ കുറച്ച് വർഷങ്ങൾക്ക് മുമ്പ് ഒരു വീഡിയോ ചെയ്തിട്ടുണ്ടായിരുന്നു. ഒരു കുബൂസ് കമ്പനീൻ്റെ ഇവിടുത്തെ മാർക്കറ്റിങ്ങും കൺസൾട്ടിങ്ങിനൊക്കെ കുറിച്ചിട്ടുള്ള ഒരു ബന്ധപ്പെട്ടിട്ടുള്ള ഒരു വീഡിയോ ചെയ്തിട്ടുണ്ടായിരുന്നു. അന്ന് മലയാളികൾക്കൊരു സന്തോഷ വാർത്ത എന്നുള്ള രീതിയിൽ ഒരുപാട് പേർക്ക് ജോലി കിട്ടി. നല്ല നല്ല രീതിയിലുള്ള ഒരു ബിസിനസ്സിനെ നടത്തിക്കൊണ്ടുപോകാന്നുള്ള രീതിയിലായിരുന്നു ഈ ഒരു ബിസിനസ്സിനെ പരിചയപ്പെടുത്തിയത്. ഇതിൽ നമുക്കെല്ലാവർക്കും മുന്നിൽ നിന്ന മാനേജറായിട്ട് നിന്ന മണികണ്ഠൻ എന്ന് പറയുന്ന വ്യക്തി ഇപ്പം missing ആണ്. നമ്മൾ കണക്കുകളും കാര്യങ്ങളും ചോദിച്ചതിൻ്റെ രീതിയിലാണ് പുള്ളി missing ആയിട്ടുള്ളത്. അതുപോലെ തന്നെ ഇൻവെസ്റ്റേഴ്സ് എല്ലാവരും ഈ കമ്പനിയിലേക്ക് വന്നുകൊണ്ടിരിക്കുകയാണ്. ഈ കമ്പനി കിക്ബിറ്റ് എന്നുള്ള പേരിൽ നിന്നും ബൺസൽ എന്നുള്ള പേരിലേക്ക് പേര് ചേഞ്ച് ചെയ്തതിന് ശേഷം എല്ലാ ഇൻവെസ്റ്റേഴ്സിൻ്റെയും മീറ്റിങ്ങിലേക്ക് കൂടുന്ന സമയത്താണ് ഈ ഒരു മണികണ്ഠൻ എന്ന് പറയുന്ന വ്യക്തി missing ആയിട്ടുള്ളത്. അപ്പം എല്ലാവരും ഒന്ന് സപ്പോർട്ട് ചെയ്യുക. വലിയൊരു രീതിയിൽ ഒരുപാട് പാവപ്പെട്ട ആളുകൾക്ക് പണം നഷ്ടപ്പെട്ടിട്ടുണ്ട് ഇവിടെ. ഒരുപാട് ആൾക്കാർക്ക്, ഇപ്പം ഞാനടക്കം ഒരുപാട് ആൾക്കാർക്ക് പണം നഷ്ടപ്പെട്ടിട്ടുണ്ട്. നഷ്ടപ്പെട്ടതല്ല ഇവിടുത്തെ ഒരു വിഷമം, കാരണം ഇവിടെ ഒരുപാട് ആൾക്കാർ കരഞ്ഞുകൊണ്ടിരിക്കുകയാണ് ഈ ഒരു കമ്പനിയിൽ. അപ്പം ഇപ്പോൾ ഈ കമ്പനി എന്ത് ചെയ്യണമെന്ന് അറിയില്ല. വലിയ വലിയ എമൗണ്ട് ഇട്ട ആൾക്കാരൊക്കെ അതിനെ ഈ കമ്പനീനെ ഏറ്റെടുക്കാനായിട്ടും അല്ലെങ്കിൽ മെഷീൻ ഏറ്റെടുക്കാനൊക്കെ ആയിട്ട് വന്നുകൊണ്ടിരിക്കുന്നുണ്ട്. അപ്പം എന്തായാലും നിങ്ങൾ കിക്ബിറ്റ് അല്ലെങ്കിൽ ബൺസൽ എന്നുള്ള കമ്പനിയിൽ ഇൻവെസ്റ്റ് ചെയ്തിട്ടുണ്ട്. കാരണം ഏറ്റവും കൂടുതൽ മലയാളികളിൽ നിന്നാണ് ഫണ്ട് ഈ കമ്പനിയിൽ ഇൻവെസ്റ്റ് ആയിട്ടുള്ളത്. അപ്പം ഈ കമ്പനീൻ്റെ ഡയറക്ടേഴ്സായിട്ടുള്ള രണ്ട് പേരും ഇപ്പോൾ ഈ കമ്പനിയിലേക്ക് വരുന്നില്ല കുറേ കാലമായിട്ട്. ആ ഒരു കാര്യമുണ്ട്. ഇപ്പം മഹാദേവ് എന്ന് പറയുന്ന ഡയറക്ടറും അതേപോലെ തന്നെ സമദ് എന്ന് പറയുന്ന ഡയറക്ടറും ഈ കമ്പനിയിലേക്ക് എത്തുന്നില്ല. നമ്മളെല്ലാവരും മണികണ്ഠനെ വിശ്വസിച്ച് മണികണ്ഠന് ഫണ്ട് കൊടുത്ത ആൾക്കാരാണ്. അപ്പം ഈ വ്യക്തി ഇപ്പം missing ആണ്. നിങ്ങളെന്തായാലും ഒന്ന് നിങ്ങളെക്കൊണ്ട് കഴിയുന്ന രീതിയിൽ ഈ വീഡിയോ ഒന്ന് ഷെയർ ചെയ്ത് ഒന്ന് സപ്പോർട്ട് ചെയ്ത് തരാം. ഈ വ്യക്തിക്ക് മലയാളം അറിയാം, തമിഴ് അറിയാം, ഹിന്ദി അറിയാം, ഇംഗ്ലീഷ് അറിയാം. തമിഴ്നാട്ടിൽ ജനിച്ചു വളർന്നൊരു വ്യക്തിയാണ്. അപ്പം കന്യാകുമാരിയായിട്ടും ട്രിവാൻഡ്രമൊക്കെ ആയിട്ട് ഒരുപാട് ബന്ധമുള്ളൊരു വ്യക്തിയാണ്. അപ്പം ഇദ്ദേഹം ഇപ്പം ഇങ്ങനെ ഇവിടുന്ന് പെട്ടെന്ന് missing ആയ സമയത്ത് ഒരുപാട് ഇൻവെസ്റ്റേഴ്സിന് വളരെ വിഷമത്തിലാണുള്ളത്. എല്ലാവരും ഒന്ന് സപ്പോർട്ട് ചെയ്ത് തരാം. കഴിയുന്നതും ഇങ്ങനെ ബാംഗ്ലൂരിൽ നിന്ന് ഒരുപാട് ഫിനാൻഷ്യൽ ഇഷ്യൂസ് ഉണ്ടായിട്ടുണ്ട്. ഇപ്പം ഇവിടെ പല രീതിയിൽ നിന്നും പല ആളുകളിൽ നിന്നും ഫണ്ട് മേടിച്ചത് ഇദ്ദേഹം missing ആയതിൻ്റെ ശേഷമാണ് അറിയുന്നത്. 5 ദിവസമായി missing ആയിട്ട് പോലീസ് സ്റ്റേഷനിൽ കംപ്ലൈൻറ്റ് കൊടുത്തിട്ടുണ്ട് ഓൾറെഡി. അപ്പം അതുകൊണ്ട് തന്നെ നിങ്ങൾക്ക് അറിയാവുന്നൊരു പോലീസ് സ്റ്റേഷനിലോ അടുത്തുള്ള പോലീസ് സ്റ്റേഷനിലോ എന്തെങ്കിലും അറിയിക്കുക. അല്ലെങ്കിൽ ബാംഗ്ലൂരിലുള്ള എല്ലാ മലയാളികൾക്കും ഈ ഒരു വീഡിയോ, അല്ലെങ്കിൽ മലയാളികൾക്ക് മാത്രമല്ല എല്ലാവർക്കും, കാരണം ഈ വ്യക്തിക്ക് ഒരുപാട് ഭാഷകൾ ഹാൻഡിൽ ചെയ്യാൻ പറ്റുന്നതുകൊണ്ട് തന്നെ ഈ വ്യക്തി ഒരുപാട് ആൾക്കാരായിട്ട് സംസാരിക്കുന്നതാണ്. അതിനനുസരിച്ച് ഇവിടെ ഫണ്ട് മേടിച്ചതായിട്ട് ആൾക്കാർ ഇവിടെ എത്തുന്നുണ്ട്. അപ്പോൾ നമുക്ക് സത്യാവസ്ഥ അറിയണമെന്നുണ്ടെങ്കിൽ ഈ വ്യക്തി തിരിച്ചെത്തണം, ബാംഗ്ലൂരിൽ കമ്പനിയിലേക്ക് തിരിച്ചെത്തണം. അപ്പം നിങ്ങളെന്തായാലും ഒന്ന് സപ്പോർട്ട് ചെയ്ത് തരാം. മണികണ്ഠൻ എന്ന് പറയുന്ന ആളാണ് ഈ missing ആയിട്ടുള്ളത്. എല്ലാവരും ഒന്ന് സപ്പോർട്ട് ചെയ്ത് നമുക്കൊന്ന് ഈ വ്യക്തിയിലേക്ക് എത്തിച്ചേരാൻ ശ്രമിക്കുക. കാരണം വളരെ ബുദ്ധിമുട്ടിലാണ് ഒരുപാട് കുടുംബങ്ങൾ വളരെ ബുദ്ധിമുട്ടിലാണ് എത്തിയിട്ടുള്ളത്. ഈ ഒരു ഇയാൾ മുങ്ങിയതോടെ ഒരുപാട് ആൾക്കാർ missing ആയതോടെ ഒരുപാട് ആൾക്കാർ വളരെ ബുദ്ധിമുട്ടിലാണ് എത്തിയിട്ടുള്ളത്. അപ്പോൾ എന്തായാലും ഒന്ന് സപ്പോർട്ട് ചെയ്ത് തരാം.